അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ നമ്മുടെ തൊടിയിൽ നിന്നും നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നിന്നും നമുക്ക് കിട്ടിയ കൂണാണ് ഇത് കേട്ടോ. പടുക്കൂൻ എന്ന് പറയും. നല്ല ടേസ്റ്റിയായ നല്ല കട്ടിയുള്ള കൂണാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ഇന്നൊരു വരട്ടുണ്ടാക്കുന്നത്. നമുക്കൊരു വളവും മരുന്നൊന്നും അടിക്കാതെ ഭൂമിയിൽ നിന്ന് ഉണ്ടായി വന്ന കൂണാണിത്. ഒരുപാട് വിറ്റാമിൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും ഷെയർ ചെയ്യണേ.
നമ്മളെ തൊടുവിൽ നിന്നും കിട്ടുന്ന നല്ല കൂനാണിത്. പറിച്ചു കൊടുക്കുന്ന കൂനാണ്. നല്ല ടേസ്റ്റായിരിക്കും. നല്ല വിറ്റാമിനും കാൽസ്യമൊക്കെ ഉള്ള കൂനാണ് കേട്ടോ. നമുക്ക് കിട്ടലൊന്നുമില്ല, ആദ്യമായിട്ട് കിട്ടുകയാണ് ഇങ്ങനെ. എന്നും ആരെങ്കിലുമൊക്കെ പറിച്ച് കൊണ്ടുപോകും ആരെങ്കിലും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കിട്ടുകയാണ്. നല്ല ടേസ്റ്റായിരിക്കും. നല്ല പടുകൂനാണിത് കേട്ടോ. നല്ല കട്ടിയുള്ള പടുക്കൂനാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഈ കറുത്ത ചെറിയ തൊലികളൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ നല്ല കണ്ടോ, നല്ല വെള്ള പുതിയ മൊട്ടാണിത് കേട്ടോ. നല്ല മൊട്ടാണ്. നമ്മളിതിൻ്റെ ഈ ചെളിഭാഗമൊക്കെ മണ്ണിലിങ്ങനെ പൂന്തി കിടക്കല്ലേ, അപ്പോൾ അതിന് മണ്ണുണ്ടാവും. ഇത് നമ്മൾ കഴുകിയാൽ ഇതിനൊരു കൊഴുപ്പായിരിക്കും. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് വൃത്തിയാക്കി ക്ലീനാക്കി ചിരണ്ടിക്കളയണം. നല്ല കൂന് നമുക്ക് കറി വെച്ച് കഴിക്കാം. നല്ല മസാലകൾ ചെറുതായി കൂട്ടിയാലുള്ളൂ നമുക്കിതിൻ്റെ ശരിക്കുള്ള രുചി കിട്ടുക. അതൊക്കെ നമ്മളിങ്ങനെ പൊളിച്ചിട്ട് ഉണ്ടോ, നല്ല സൂപ്പർ കൂനാണ് കേട്ടോ. ഉണ്ടോ,
നമ്മളിതിൻ്റെ എല്ലാ കൂണുകളെയും എല്ലാ മണ്ണുള്ള ഭാഗം അതിൻ്റെ ചെറിയ കറുപ്പ് തൊലികളൊക്കെ നല്ലപോലെ ക്ലീനാക്കി നമ്മളെല്ലാ കൂണുകളും കട്ട് ചെയ്ത്, ഇത് നമുക്ക് ഉടയൊന്നുമില്ല കേട്ടോ. എത്ര വേവിച്ചാലും ഉടയില്ല. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇത്. നമുക്ക് ബീഫൊക്കെ വെക്കണ പോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പണ്ടുള്ള ആളുകൾക്കൊക്കെ വളരെ ഇഷ്ടമാണ് ഈ കൂണ്. നല്ല ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. എല്ലാവർക്കും ഗുണമേന്മയുള്ളൊരു സസ്യമാണ് കേട്ടോ കൂണ്.
വെളുത്തുള്ളി,
ചെറിയുള്ളി, വെളുത്തുള്ളി, ചീരമുളക്, ഇത്രയും ചേരുവകളാണ് കേട്ടോ. ചീരമുളകാണ് നമുക്ക് ഇതിലേക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.
നമ്മളെ കൂനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേരുവകളിട്ട് കൊടുക്കാൻ പോവുകയാണ്. കുറേ ചേരുവകളൊന്നും നമുക്ക് വേണ്ട കേട്ടോ. കുറേ ചേരുവകളിട്ടാൽ നമ്മളെ കൂനിൻ്റെ ഒറിജിനൽ രുചി നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മല്ലി 2 ടീസ്പൂൺ, അത്യാവശ്യം കുറച്ചൊക്കെ കൂനുണ്ട്, അപ്പോൾ നമുക്ക് 2 ടീസ്പൂൺ മല്ലി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുക്കില്ല, മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു പതുക്കെ 1 ടീസ്പൂൺ കേട്ടോ. ആ സ്പൂണിന് ഞാൻ 3/4 ടീസ്പൂണാണ് ഇട്ടിട്ടുള്ളത്. 1 ടീസ്പൂണൊന്നും വേണ്ട. പിന്നെ വലിയ ജീരകം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളിവിടെ കൂന് എന്നാണ് പറയൽ, ശരിക്കും ഇതിന് കൂൺ എന്നാണ് പറയുക. നമ്മളിവിടെ നാടൻ ഭാഷയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയുള്ളി, വെളുത്തുള്ളി, ചീരമുളക്, പച്ചമുളക് വേണ്ടവർക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചൊക്കെ വേവുണ്ടാവും ഇതിന്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത് കരുതി കുറേ വെള്ളമൊന്നും ആവശ്യമില്ല. കുറച്ച് ഗ്രേവി പോലെയാണ് നമ്മളിത് വെക്കട്ടോ. കുറച്ചൊക്കെ കറി ഉണ്ടാവും ഇതിന്. ഇത് വേവുമ്പോൾ വെള്ളം കുറയും കേട്ടോ. എന്നാലും നമ്മൾ കുറച്ചൊക്കെ ഒഴിച്ച് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ പാകത്തെ ഉപ്പൊക്കെ എല്ലാവരും ഇട്ട് കൊടുക്കുക.
നല്ല പോലെ നമ്മളിതൊന്ന് ഇളക്കിയിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇത് വേവിക്കാൻ മൂടി വെച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റിയായ കൂന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മളെ വീട്ടിൽ നിന്ന് പറിച്ച ഒരു മരുന്ന് കൂളൊന്നും ഇല്ലാത്ത നല്ല കൂന്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മൂടി വെക്കാൻ പോവാ കേട്ടോ. ഇനി അത് വേവാവട്ടെ.
നല്ല പോലെ വെട്ടിത്തിളച്ച് കുറുകി വരുന്നുണ്ട്. നമ്മളിത് വേവാകുമ്പോൾ ഈ വെള്ളമൊക്കെ വറ്റി നമുക്ക് നല്ല ടേസ്റ്റിയായ കൂന് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൂനൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റോടെ നമുക്കിങ്ങനെ മസാലകൾ ഇത്രയും ചേരുവകളൊക്കെ ഇട്ട് വേവിച്ച് വെച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റിയായ കൂന് റെഡിയാക്കി എടുക്കാൻ പറ്റും.
കൂനൊക്കെ വേവായിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും കേട്ടോ. പച്ച വെളിച്ചെണ്ണ നല്ല പോലെ വേവായിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കണേ.
നമുക്ക് പ്രകൃതിയിൽ നിന്നും മരുന്നൊന്നും അടിക്കാത്ത നല്ല വിറ്റാമിനും കാൽസ്യവും അടങ്ങിയ കൂണ് കിട്ടിയത് വെച്ചതാണ് ഇത്. ഇതേപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയായ നല്ല നമ്മുടെ ആരോഗ്യത്തിന് ഗുണമേന്മയുള്ള കൂനാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.